നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കാണുന്ന ഔഷധച്ചെടിയാണ് തൊട്ടാവാടി അല്ലെങ്കിൽ ലജ്ജാലു. തൊട്ടാലുടൻ ഇലകൾ കൂമ്പുന്നതിനാലാണ് ഈ പേരുകൾ വന്നത്. നിലത്ത് പടർന്നു കിടക്കുന്ന തൊട്ടാവാടി രണ്ട് തരമുണ്ട്. വെള്ളപ്പൂവുള്ളതും റോസ് പൂവുള്ളതും. പാതയോരത്തും പാടവരമ്പത്തും തഴച്ചു വളരുന്ന തൊട്ടാവാടിയെ ഒന്ന് തൊട്ടു വാടിക്കാത്തവർ പഴയ തലമുറയിൽ ആരും തന്നെ ഉണ്ടാകില്ല. നിരനിരയായി വളർന്നു നിൽക്കുന്ന ഈ മുൾച്ചെടിയിലെ അപ്പൂപ്പൻ താടിയെ ഓർമ്മിപ്പിക്കുന്ന വർണ്ണപ്പൂക്കൾ പഴയകാല ഗ്രാമീണ ചന്തങ്ങളിലെ താരങ്ങളായിരുന്നു. തൊട്ടാൽ വാടുകയും കുറേ സെക്കൻഡുകൾ കഴിയുമ്പോൾ പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്യുന്ന പീലി രൂപത്തിലുള്ള ഇലകൾ അത്ഭുതം ജനിപ്പിക്കുന്നതാണ്. നാം അറിയാതെ ഇവിടെയും നടക്കുന്നുണ്ട് ഒരു രാസവൈകാരിക മാറ്റം. ഇതൊക്കെയാണെങ്കിലും ഈ ചെടിക്ക് ഒട്ടേറെ ഗുണങ്ങളുണ്ടെന്നുള്ളത് പുതുതലമുറയിലെ എത്ര പേർക്കറിയാം? നമ്മുടെ ഭാഷയിലും തൊട്ടാവാടി പ്രയോഗം കാണാം. ചപല സ്വഭാവക്കാരെ തൊട്ടാവാടിയുമായി ഉപമിക്കാറുണ്ട്. നീയൊരു തൊട്ടാവാടി ആയിപ്പോയല്ലോ, കഷ്ടം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പിണങ്ങുകയോ ഉത്സാഹം നഷ്ടപ്പെടുകയോ ചെയ്യുന്ന ഒരാളിനെയാണ് നമുക്ക് ഓർമ്മ വരിക, അല്ലേ?